ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഹസ്തരേഖാ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് അറിവുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിനോടകം തന്നെ ഹസ്തരേഖാ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിവുകൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായിട്ട് ആ ഒരു പ്ലേലിസ്റ്റിൽ കടന്നിട്ട് ആ ഒരു വീഡിയോകൾ കൂടി കണ്ട് ഹസ്തരേഖാ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾ നേടാൻ ശ്രമിക്കുക. ഹസ്തരേഖാ ശാസ്ത്രത്തെ സംബന്ധിക്കുന്ന മാത്രമല്ല, ജ്യോതിഷത്തെ സംബന്ധിക്കുന്നതും അവയെ എങ്ങനെ പഠിക്കാം എന്നതിനെ കുറിച്ചൊക്കെ നമ്മളുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ദയവായി ആ വീഡിയോകൾ കൂടി കണ്ട് സ്വയം ഇവയൊക്കെ പഠിച്ച് നമ്മുടെ ഭാവി കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലിൽ കാണുന്ന ഓരോ വീഡിയോയ്ക്കും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. കാരണം കമന്റിലൂടെ മാത്രമാണ് ആരൊക്കെയാണ് നമ്മുടെ ചാനൽ കൃത്യമായി കാണുന്നത്, വീഡിയോകൾ കാണുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത് കൈയുടെ ചില സവിശേഷതകളെ വിശദീകരിച്ചുകൊണ്ടാണ്. ഒരാളുടെ കൈ നടക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ചുരുട്ടി പിടിക്കുക, അയാൾ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരു കൈയെ മറ്റൊരു കൈ കൊണ്ട് ഇങ്ങനെ മറച്ചു പിടിക്കുക, അതായത് കൈ ഏതെങ്കിലും തരത്തിൽ ഒളിപ്പിക്കുന്ന ഒരു സ്വഭാവം ഒരാൾക്കുണ്ടെങ്കിൽ അയാളൊരു അവിശ്വാസിയായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈശ്വര നിഷേധിയാകാനും സാധ്യത ഹസ്തരേഖ പറയുന്നു. വഞ്ചനാദി സ്വഭാവമുള്ളയാളാണ് എന്ന് പറയപ്പെടുന്നു. പരുഷമായിട്ട് സംസാരിക്കുന്നയാളാണ് എന്ന് പറയപ്പെടുന്നു. ഉള്ളിൽ രഹസ്യങ്ങളെ കൊണ്ടു നടക്കുന്നയാള് ആണ് എന്ന് പറയപ്പെടുന്നു. താൻ പറയുന്നത് തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞാലും യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാതെ തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തർക്കിക്കുന്നയാളാണ് എന്ന് ഹസ്തരേഖാശാസ്ത്രം പറയുന്നു. പൊതുവിൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഹസ്തരേഖാശാസ്ത്രം പറയുന്നു രേഖകൾ കൂടി ഇതിന് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ അത്തരത്തിൽ ഫലം പറയാവൂ എന്നാണ്. എന്നിരുന്നാലും ഈ വിധം നടക്കുമ്പോൾ മുഷ്ടി ചുരുട്ടി നടക്കുന്നയാളും ഇരിക്കുമ്പോഴോ മറ്റു സന്ദർഭങ്ങളിലോ കൈപ്പത്തികളെ മറച്ചു പിടിക്കുന്നയാളും ഏറെക്കുറെ സ്വഭാവം ഈ രീതിയിലാണ് എന്നതാണ് ഹസ്തരേഖാശാസ്ത്രം ഫലമായിട്ട് പറയുന്നത്. ഇനി കൈ അല്പം മാത്രം മടങ്ങിയിരുന്നാൽ സാധാരണയായിട്ട് പൊതുവിൽ എല്ലാവരിലും കാണപ്പെടുന്ന ഒരു കൈയുടെ പൊസിഷനാണിത്. നടക്കുമ്പോഴും മറ്റും വിരലുകൾ മടങ്ങിയിരിക്കുക. എന്നാൽ ഇത് പൂർണ്ണമായിട്ട് മുഷ്ടി ചുരുണ്ടിരിക്കുകയല്ല, കൈ പകുതി തുറന്നിരിക്കുകയും എന്നാൽ പകുതി അടഞ്ഞിരിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥ. ചിത്രം ഞാൻ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരാളുടെ കൈ ഭൂരിഭാഗം സമയവും കാണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അയാളൊരു വിശ്വാസിയായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈശ്വരീയമായ കാര്യങ്ങളിൽ അയാൾക്ക് താല്പര്യമുണ്ടായിരിക്കും, ശരിയായൊരു ദൈവവിശ്വാസിയായിരിക്കും, വ്യാപാര രഹസ്യങ്ങളെ സൂക്ഷിക്കാൻ കഴിവുള്ളയാളായിരിക്കും എന്ന് പറയപ്പെടുന്നു. ബിസിനസ്സുകളിൽ ഏർപ്പെടുന്നയാള് ആയിരിക്കാൻ സാധ്യത പറയപ്പെടുന്നുണ്ട്. ചതിക്കാത്ത പ്രകൃതമാണ് എന്ന് പറയപ്പെടുന്നു. സ്വന്തം യുക്തിയിലൂടെ മാത്രം കാര്യങ്ങളെ ധരിക്കുക, മനസ്സിലാക്കുക എന്നതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകതയായിട്ട് പറയപ്പെടുന്നത്. കാണുന്നതോ മറ്റുള്ളവർ പറയുന്നതോ ആയ കാര്യങ്ങളെ പെട്ടെന്ന് വിശ്വസിക്കാത്തയാള് എന്നാണ് പറയുന്നത്. സ്വന്തം യുക്തിയിലൂടെ കാര്യത്തെ ഗ്രഹിച്ച് മനസ്സിലാക്കുന്ന ഒരാളാണ് എന്നാണ് പറയപ്പെടുന്നത്. താൻ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അതിനെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നയാളായിരിക്കും. മറ്റുള്ളവർ പറയുന്നതിലെ ശരിതെറ്റുകളെ വേർതിരിച്ച് ശരിയെ ഉൾക്കൊള്ളാൻ മനസ്ഥിതിയുള്ളയാളായിരിക്കും. ദയാലുവും ശാന്തശീലനും ആണെന്നും ഹസ്തരേഖാശാസ്ത്രം പറയുന്നുണ്ട്.
ഇനി മൂന്നാമതായിട്ട് നമുക്ക് ചിലരുടെ കൈപ്പത്തി നിവർന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഏറെക്കുറെ മുഴുവൻ സമയവും ഇവരുടെ കൈപ്പത്തി നിവർന്നു തന്നെയായിരിക്കും, വിരലുകൾ നിവർന്നായിരിക്കും ഇരിക്കുക. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴുമെല്ലാം കൈ ഇങ്ങനെ നിവർത്തി വെക്കുക എന്ന ശീലമുള്ളവരാണ് മൂന്നാമത്തെ വിഭാഗത്തിൽ വരുന്ന ആളുകൾ. ഭൂരിപക്ഷ സമയവും വിരലുകൾ നിവർന്നിരുന്നാൽ അവർ വ്യയശീലം ധാരാളമായിട്ട് ഉള്ളവരെന്നാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. സമ്പത്ത് അമിതമായിട്ട് ചിലവഴിക്കുന്ന സ്വഭാവമാണ് ഇവരുടേതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ ബാധ്യതകളെ വരുത്തി വെക്കുന്നവരായിരിക്കാം ഇവർ എന്ന് പറയപ്പെടുന്നു. കടബാധ്യതകള്, കച്ചവടാദി കാര്യങ്ങളിൽ നഷ്ടം വരിക, പ്രവൃത്തികളിൽ പരാജയം സംഭവിക്കുക, ഇതൊക്കെ ഇവരുടെ പൊതു സ്വഭാവ സവിശേഷതയായി പറയപ്പെടുന്നുണ്ട്. മനഃശക്തി ഇവരിൽ തീരെ കുറഞ്ഞിരിക്കും എന്ന് പറയപ്പെടുന്നു. രഹസ്യങ്ങൾ ഇവരുടെ മനസ്സിൽ ഇരിക്കില്ല എന്ന് പറയപ്പെടുന്നു. മറ്റുള്ളവർക്ക് എളുപ്പം കീഴടങ്ങുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ കഴിയുന്ന മനോദൗർബല്യവും ശാരീരിക ദൗർബല്യവും ഇവർക്ക് ഉണ്ടായിരിക്കും എന്ന് പറയപ്പെടുന്നു. ഇപ്പൊ കൈ ഇതുപോലെ നിവർന്നിരുന്നാൽ, ഭൂരിഭാഗ സമയവും നിവർന്നിരുന്നാൽ ഹസ്തരേഖ പൊതുവിൽ പറയുന്ന ഫലവിശേഷങ്ങളാണ് നമ്മൾ ഈ കേട്ടത്. കയ്യിലെ തൊലി അഥവാ മാംസത്തിന്റെ അല്ലെങ്കിൽ സ്കിന്നിന്റെ ആ ഒരു കാഠിന്യമനുസരിച്ച് കയ്യെ വീണ്ടും മൂന്ന് വിഭാഗത്തിൽ നമുക്ക് പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഒന്ന്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നുള്ളവര്. രണ്ട്, അത്ര കടുപ്പമല്ലാത്ത എന്നാൽ അത്ര കണ്ട് സോഫ്റ്റ് അല്ലാത്ത സ്കിന്നോട് അല്ലെങ്കിൽ തൊലിയോട് കൂടിയ കൈപ്പത്തി. മറ്റൊന്ന്, നല്ല ഉറപ്പുള്ള വളരെ കാഠിന്യമുള്ള കൈപ്പത്തി. ഇങ്ങനെ മൂന്ന് തരത്തിൽ കൈപ്പത്തിയെ വീണ്ടും തരംതിരിക്കുന്നുണ്ട്. ഇതിൽ ആദ്യത്തെ വിഭാഗത്തിൽ വരുന്ന, അതായത് മൃദുവായ സ്കിന്നോട് കൂടിയ അല്ലെങ്കിൽ തൊലിയോട് കൂടിയ കൈപ്പത്തിയുള്ളവര് വളരെ പരിഷ്കൃതമായിട്ടുള്ള സ്വഭാവമായിരിക്കും, ഫാഷനബിൾ ആയിരിക്കും. പുതിയ പുതിയ വസ്ത്രത്തിലായിരുന്നാലും മറ്റെല്ലാ കാര്യങ്ങളിലും ഇവർ ഫാഷൻ പിന്തുടരുന്ന ആളുകളായിരിക്കും. ഇവർ വളരെ ലോല ഹൃദയരുമായിരിക്കും. വളരെ പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമപ്പെടുന്ന സ്വഭാവ പ്രകൃതമായിരിക്കും. ഇങ്ങനെയാണ് ഈ ഒരു ഒന്നാമത്തെ വിഭാഗത്തിന്റെ സവിശേഷതയായിട്ട് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. ഇനിയിപ്പോ കൈയുടെ തൊലിയുടെ അടിസ്ഥാനത്തിൽ കയ്യിലെ രണ്ടാമത്തെ വിഭാഗം, അതായത് അത്ര ഉറപ്പുമല്ല എന്നാൽ അത്ര സോഫ്റ്റുമല്ലാത്ത ആ ഒരു ഇടയിലുള്ള കൈപ്പത്തിയും അതുപോലെ വിരലുകളും ഉള്ളവര് വളരെയധികം ബുദ്ധിശക്തി ഉള്ളവരും സ്ഥിരോത്സാഹമുള്ളവരും ധൈര്യമുള്ളവരും ആണ് എന്നാണ് പറയപ്പെടുന്നത്. പൊതുവിൽ ഏറെക്കുറെ എല്ലാവർക്കും ഈ ഒരു അത്ര കണ്ട് സോഫ്റ്റോ അത്ര കണ്ട് ഹാർഡോ അല്ലാത്ത സ്കിന്നായിരിക്കും ഉണ്ടായിരിക്കുക. ഇവരുടെ കൈക്ക് നല്ല ഷേപ്പ് കൂടി ഉണ്ട് എങ്കിൽ, അതായത് വിരലുകളൊക്കെ വളരെ ക്രമാനുഗതമായിരിക്കുകയും ആ കൈക്കൊരു ഭംഗി ഉണ്ടായിരിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായി ഒത്തുവരും എന്നാണ് പറയപ്പെടുന്നത്. ബുദ്ധിശക്തി ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സ്ഥിരോത്സാഹം, കണക്ക് കൂട്ടാനുള്ള കഴിവ്, ഏതൊരു പ്രശ്നത്തിനും വളരെ പെട്ടെന്ന് പരിഹാരം കണ്ടെത്താനുള്ള കഴിവ്, ഇതൊക്കെ ഈ കൂട്ടർക്ക് പറയപ്പെടുന്ന സവിശേഷതകളാണ്.
വളരെ കട്ടിയുള്ള സ്കിന്നോട് കൂടിയിട്ടുള്ള കൈ അല്ലെങ്കിൽ കൈപ്പത്തി, കൈവിരലുകൾ ഉള്ളവരിൽ വളരെ അധികം ധൈര്യം, സാഹസിക പ്രവൃത്തികളിലേക്ക് ഏർപ്പെടാനുള്ള താല്പര്യം, കഠിനാധ്വാനം ചെയ്യുന്നവര്, ദൃഢമായ പേശിയോട് കൂടിയിട്ടുള്ളവര്, ആരെയും വകവെച്ചു കൊടുക്കാത്ത സ്വഭാവ പ്രകൃതം, എന്തും വെട്ടിത്തുറന്നു പറയുന്ന സ്വഭാവം, അധമ പ്രവൃത്തികൾ ചെയ്യുന്ന സ്വഭാവം എന്നിങ്ങനെ ഫലങ്ങൾ പറയുന്നുണ്ട്. ഇതുകൂടാതെ ശുഷ്കിച്ചിരിക്കുക, പരുപരുപ്പുള്ള കയ്യ്, ഇതൊക്കെ ഭീരുത്വം, അതുപോലെ മനസ്സിന്റെ ചാഞ്ചല്യം, ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ഇവയൊക്കെ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ ഇവയെ സൂചിപ്പിക്കുന്ന ലക്ഷണമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. വളരെ അയഞ്ഞ, വളരെ മാർദ്ദവമുള്ള കൈപ്പത്തി, ഭയം, അതുപോലെ തന്നെ വിഷയാസക്തി, സുഖാസക്തി ഇവയൊക്കെ സൂചിപ്പിക്കുന്നതാണ് എന്നും ഹസ്തരേഖ പറയുന്നുണ്ട്. ഏതൊരാളുടെയും കൈയുടെ മധ്യഭാഗത്തായിട്ട് കാണപ്പെടുന്ന ഈ ഒരു ഭാഗം, അതായത് ഉള്ളം കൈ കുഴിഞ്ഞിരിക്കുകയാണ് എങ്കിൽ അത് നിത്യദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഉള്ളം കൈ കുഴിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എത്ര വരവുണ്ടായാലും ആ പണമെല്ലാം ചിലവായി പോകുന്ന അവസ്ഥാവിശേഷമായിരിക്കും ഉണ്ടാവുക. തൊഴിൽ തടസ്സം ഉണ്ടാവുക, സമ്പാദ്യശീലം ഇല്ലാതിരിക്കുന്ന അവസ്ഥ, പണം അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക, ധനനഷ്ടം സംഭവിക്കുക, കടം വാങ്ങിയവര് തിരികെ തരാതിരിക്കുന്ന അവസ്ഥ, താൻ കടം ചോദിച്ചാൽ ലഭിക്കാത്ത അവസ്ഥ, ഈ വിധം ഫലങ്ങളെ കുഴിഞ്ഞ കൈപ്പത്തി കൊണ്ട് ഹസ്തരേഖാ ശാസ്ത്രം ഫലത്തെ പ്രവചിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ കൈയുടെ ചില അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ചാണ്. ഇതിനോടകം തന്നെ ഹസ്തരേഖാ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫലങ്ങൾ പ്രവചിക്കാനുള്ള ലക്ഷണങ്ങൾ ഇവയെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കടന്ന് നിങ്ങൾ പ്ലേലിസ്റ്റ് പരിശോധിക്കുകയാണ് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് പഴയ വീഡിയോകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്ത് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കാണുന്ന വീഡിയോകൾ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എല്ലാ വീഡിയോകളിലും നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം കമന്റ് രേഖപ്പെടുത്തുമ്പോൾ മാത്രമാണ് ആരൊക്കെയാണ് നമ്മുടെ ചാനൽ സ്ഥിരമായി കാണുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിൽ നമ്മുടെ ചാനൽ സ്ഥിരമായി കണ്ട് കമന്റ് രേഖപ്പെടുത്തുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ഹസ്തരേഖാ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളെ മനസ്സിലാക്കാം. ചാനലിലെ മറ്റ് വീഡിയോകൾ കൂടി കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, ശുഭദിനം.